രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം രാജ്യാന്തര സഹകരണം ലക്ഷ്യമാക്കി രൂപീകൃതമായ ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന. അന്താരാഷ്ട്ര സമാധാനം, സുരക്ഷിതത്വം, സാമ്പത്തിക വികസനം, സാമൂഹിക സമത്വം എന്നിവയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിലൂടെ യു എൻ ലക്ഷ്യമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഒക്ടോബറിൽ വാഷിംഗ്ടൺ ഡി സിയിലെ ഡംബാർട്ടൺ ഓക്സിൽ ചേർന്ന സമ്മേളനമാണ് യു എൻ ചാർട്ടറിന് രൂപം നൽകിയത്. ഫീൽഡ് മാർഷൽ സ്മട്സാണ് യു എൻ ചാർട്ടറിന്റെ മുഖ്യശില്പി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് യു എൻ ഒ ഔപചാരികമായി നിലവിൽ വന്നു. എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിനാല് യു എൻ ദിനമായി ആചരിച്ചു വരുന്നു. ന്യൂയോർക്കിലെ മാൻഹാട്ടനാണ് യു എൻ ഒയുടെ ആസ്ഥാനം. ഇളം നീല നിറമാണ് യു എൻ പതാകയുടെ നിറം. വെളുത്ത നിറത്തിലുള്ള ലോക ഭൂപടവും അതിന്റെ വശങ്ങളിൽ രണ്ട് ഒലിവ് ചില്ലകളും ഉൾപ്പെടുന്നതാണ് യു എൻ ചിഹ്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ അമ്പത്തൊന്ന് അംഗങ്ങളുമായി തുടക്കം കുറിച്ച ഈ പ്രസ്ഥാനത്തിൽ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളാണുള്ളത്. അമേരിക്കൻ പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ് ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ചത്. യു എൻ ഒയുടെ ഔദ്യോഗിക ഭാഷകളാണിവ. എന്നാൽ എഴുതാൻ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ്, ഫ്രഞ്ച് എന്നീ ഭാഷകളാണ്. യു എന്നിന് പരമപ്രധാനമായ ആറ് ഘടകങ്ങളാണുള്ളത്. പൊതുസഭ, രക്ഷാസമിതി, സാമ്പത്തിക സാമൂഹിക സമിതി, പരിരക്ഷണ സമിതി, സെക്രട്ടേറിയറ്റ്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി. നീതിന്യായ കോടതി ഒഴികെയുള്ളവയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. നീതിന്യായ കോടതിയുടെ ആസ്ഥാനം നെതർലൻഡിലെ ഹേഗാണ്. യു എൻ ഒയുടെ യൂറോപ്യൻ ആസ്ഥാനമെന്ന് വിളിക്കുന്നത് സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ്. പൊതുസഭ ലോക പാർലമെന്റ് എന്നറിയപ്പെടുന്നു. യു എൻ ഒയുടെ ഏറ്റവും വലിയ ഘടകം. സെക്യൂരിറ്റി കൗൺസിൽ യു എന്നിന്റെ കാര്യനിർവഹണ വിഭാഗം. സാമ്പത്തിക സാമൂഹിക സമിതി എക്കോസോക്ക് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. സെക്രട്ടേറിയറ്റ് യു എൻ ഒയുടെ പ്രധാന ഭരണനിർവഹണ ഘടകം. നീതിന്യായ കോടതി യു എൻ ഒയുടെ നീതിന്യായ വിഭാഗം. ഈ സംഘടനകളിൽ ഡബ്ല്യു എച്ച് ഒ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴിനാണ്. ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായി ആചരിച്ചു വരുന്നു. U N H R C നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പത്തിനാണ്. എല്ലാ വർഷവും ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായി ആചരിച്ചു വരുന്നു. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് ഇതുവരെയും ഒരു വനിത തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. ഇന്ത്യയും യു എന്നും. ഇന്ത്യ യു എന്നിൽ സജീവാംഗമാണെങ്കിലും ചൈനയുടെ എതിർപ്പ് കാരണം രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാകാനായിട്ടില്ല. അത് നീണ്ടുപോകുന്നു.